Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും നയനയും കൂടി ഇങ്ങനെ അനിയുടെയും അനാമികയുടെ ഒക്കെ കാര്യം പറഞ്ഞിങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി ഇങ്ങനെ കിടക്കുന്നു. പിന്നെ കാണിക്കുന്നതോ അജയനെ. അജയനാണെങ്കിൽ സമാധാനം ഒന്നും കിട്ടാതെ ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അപ്പോഴാണ് ജാനകി മുറിയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് അവൻ്റെ കല്യാണം നടത്തേണ്ട കാര്യമില്ലായിരുന്നു ജാനകി എന്ന് ജാനകി വന്നപ്പോൾ പറയും അജയൻ. അപ്പം നാളെയാണ് കല്യാണം, ആ നേരത്താണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അതല്ല, അച്ഛൻ്റെ അടുത്ത കൂട്ടുകാരനാ പുരോഹിതൻ. പിന്നെ അദ്ദേഹം നമ്മുടെ കുടുംബത്തിന്റെ തകർച്ച ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും പറയാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറയാലോ അജയേട്ടാ, ഈ കല്യാണം മുടക്കാൻ വേണ്ടി നയനിക്കും അവളുടെ അമ്മയ്ക്കൊക്കെ ഒരുപാട് നേർച്ചയും വഴിപാടും ഒക്കെ ഉണ്ടെന്ന് പറയാ ജാനകിയെ. അതുകൊണ്ടാ നമ്മുടെ മനസ്സൊക്കെ മാറി വരുന്നതെന്നും പറഞ്ഞു. ഇത് കേട്ട് അജയ് ഞെട്ടിയിരിക്കുക. നമ്മുടെ മോൻ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ അവന്റെ ഭാര്യയായിട്ട് വരേണ്ടത്? അനിയെന്ന് വെച്ച അനാമികയ്ക്ക് ജീവനാ. അതുകൊണ്ട് നമ്മൾ അതല്ലേ നോക്കേണ്ടതെന്ന് ചോദിക്കുന്നു ജാനകിയെ. എന്നിട്ട് ജാനകി ഇങ്ങനെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ആൾക്കാരെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്. അവനവൻ്റെ ഫ്രണ്ട്സിനെ പോലും സൂക്ഷിച്ചേ തിരഞ്ഞെടുക്കാറുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവൻ അനാമികയിൽ എന്തെങ്കിലും പോരായ്മ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് നമ്മൾ കാണണ്ടേ എന്ന് അജയൻ ജാനകിയോട് ചോദിക്കുക കേട്ടോ. നമ്മുടെ മോൻ ഇത്രയും കാലം തെറ്റുപറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൻ ഇതുവരെ നല്ല കൂട്ടുകാരെ ഉണ്ടായിട്ടുള്ളൂ എന്ന് ജാനകി അജയനോട് പറയാം. എന്നാൽ അതിനൊക്കെ മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാ നന്ദുവിനെ പോലെ ഒരു ഫ്രോഡ് പെണ്ണിനെ അവൻ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഫ്രോഡ് പെണ്ണോ, അതാ നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണെന്ന് ജാനകി. അല്ലെങ്കിൽ അനിയുടെ കല്യാണമാണെന്നറിയാം, ആ നേരത്ത് വീണ്ടും അവനെ സ്വാധീനിക്കാൻ നോക്കൂ അവള് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂ കേട്ടോ. അവളോട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാ കല്യാണത്തിന്റെ അന്ന് വന്നാൽ മതിയെന്ന്. എന്നിട്ട് നോക്ക്, അവളുടെ അച്ഛനെയും കൂട്ടി തലേദിവസം അവള് വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് ഈ വീട്ടിലെല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ എൻ്റെ നിലപാട് വ്യക്തമായി പറഞ്ഞതാണല്ലോ, അത് അവളുടെ ചെവിയിൽ കയറിയില്ല. അനാമിക മോളെ തട്ടിക്കൊണ്ടു പോയത് നന്ദുവിന്റെ നിർദ്ദേശപ്രകാരം അവളുടെ കൂട്ടുകാർ തന്നെയാ. എന്നിട്ട് അവളും നയനയും കൂടിയാണ് ഈ നാടകം മുഴുവൻ കളിച്ചതെന്നൊക്കെ ജാനകി പറഞ്ഞു. ദേ, നയനെ ഒരിക്കലും അങ്ങനെ ഒരു വൃത്തികെട്ട കളിക്ക് കൂട്ട് നിൽക്കില്ല എന്ന് അജയൻ പറഞ്ഞപ്പം അവളോടുള്ള എൻ്റെ മതിപ്പൊക്കെ പോയി അജയേട്ടാന്ന് ജാനകി പറയണു. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അവളെക്കാളും മെച്ചം നവ്യയാണെന്ന് തന്നെയാണെന്നും പറഞ്ഞ് ഒന്നുമില്ലെങ്കിലും മനസ്സിലുള്ളത് അവൾ തുറന്നടിച്ച് പറയുകയെങ്കിലും ചെയ്യുമല്ലോ. ഇവൾ അങ്ങനെയല്ല, എല്ലാം ഉള്ളിലൊതുക്കി വെച്ചിട്ടാ അവളുടെ പെരുമാറ്റം എന്നൊക്കെ പറയണു. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏട്ടത്തിയിൽ നിന്നും ഏതാണ്ട് ആദർശിനെ അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുക അവളെന്ന് പറഞ്ഞു. നാളെ കല്യാണോ, നീ ഒന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കുന്നുണ്ടോ? ആ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെന്ന് പറഞ്ഞ് അജയൻ ജാനകിയോട് ദേഷ്യപ്പെട്ടിട്ട് അജയൻ കയറി കിടക്കുക. ഇതൊക്കെ നിന്റെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, ആരോടും പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ നമുക്കൊരു മരുമോള് വരുമ്പോ ബാക്കിയുള്ള രണ്ടെണ്ണം പുറമ്പോക്കാണെന്ന് ഏട്ടത്തി പറയുന്നുണ്ട്. അതിനുള്ള യോഗ്യതയെ രണ്ടിനും ഉള്ളൂ, അത് അവർക്കറിയാം. അതുകൊണ്ടാ നമുക്ക് നല്ലൊരു മരുമോളെ കിട്ടരുതെന്ന് അവളുമാരൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് ജാനകി അങ്ങ് കയറി കിടന്നു. അജയന് തലയ്ക്ക് ഭ്രാന്തെടുത്തിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി പിന്നെ നമ്മുടെ അനിയെ കാണിക്കുന്നത്. എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പാവം എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. പിന്നെ നമ്മുടെ നന്ദു പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുവാണേ. അങ്ങനെ നന്ദു ഒഴിഞ്ഞു മാറുന്നതും അതുപോലെ സംസാരം നിർത്താമെന്ന് പറഞ്ഞതുമെല്ലാം ആലോചിച്ച് ആലോചിച്ച് എനിക്ക് ഭ്രാന്ത് പിടിക്കുവാണേ. അങ്ങനെ ആ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ആദർശ് ഉറങ്ങിയിട്ടില്ല. ആദർശ് കണ്ണു തുറന്ന് കിടക്കുക. അപ്പം അതൊക്കെ എഴുന്നേറ്റു. എന്നിട്ട് നേരെ അനിയുടെ റൂമിലേക്ക് പോവുക. അവിടെ ചെന്ന് മുറിയിൽ നോക്കിയപ്പോൾ അനിയെ അവിടെയൊന്നും കാണുന്നില്ല. ആദർശ് ഞെട്ടിപ്പോയിട്ടോ. പിന്നെ പുറത്തൊക്കെ ഇറങ്ങി നോക്കി, അതിലെല്ലാം നോക്കി, പക്ഷെ കാണുന്നില്ല, അവിടെ ഇല്ല. അപ്പൊ ആകെ വെപ്രാളം കയറി. കല്യാണത്തലേന്ന് അനി ഒളിച്ചോടിപ്പോയി എന്നുള്ളൊരു ഒരു സിറ്റുവേഷൻ. ഫോൺ എടുത്ത് വിളിച്ചു നോക്കുന്നു, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ്. മൊത്തത്തിൽ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയ ഒരു ഇത്. വേഗം ആദർശ് മുറിയിലേക്ക് ഓടിച്ചെന്ന് ലൈറ്റ് ഇട്ടിട്ട് നയനെ വിളിച്ചു. നയനെ, എടി നയനെ, എന്താ ആദർശേട്ടാന്ന് ചോദിച്ചപ്പം എടി അവനെ കാണുന്നില്ല അനിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നയനെ ചാടി ഇങ്ങ് എഴുന്നേറ്റു. എന്താ പറയണേ, അനി എവിടെ പോയി എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, അവൻ്റെ മുറിയിൽ കാണാഞ്ഞിട്ട് ഞാൻ എല്ലായിടത്തും നോക്കി, അവൻ്റെ ബൈക്കും കാണുന്നില്ല, പുറത്ത് പോയെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറയുക. അല്ല ആദർശേട്ടൻ വിളിച്ചു നോക്കിയില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ട്, ഫോൺ എടുക്കണില്ല എന്നും പറഞ്ഞു. സമയം ഇപ്പോൾ 12 മണിയാകുന്നു. ഈ സമയത്ത് അവൻ എവിടെ പോവാനാണെന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിക്കുവാണേ. നാളെ അവൻ്റെ കല്യാണമാ, അങ്ങനെയുള്ളപ്പോ ഷോ അവനിത് എന്തി കാണിച്ചിരിക്കണേന്നൊക്കെ ചോദിച്ചു. പിന്നെ അവൻ എവിടെ പോവാൻ ആദർശേട്ടാന്ന് നയന ചോദിച്ചു. എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ പറഞ്ഞില്ലേ അവൻ ആകെ ടെൻഷനിലായിരുന്നെന്ന്, അവന് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്ന് അവൻ്റെ മനസ്സിലുള്ള പെണ്ണ് ഏതാണെന്ന് അവൻ പറയത്തുമില്ല. ഷോ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു എന്നും പറഞ്ഞു ആദർശ്. ഇനിയിപ്പോൾ അന്യ ജാതിയിൽപ്പെട്ട പെൺകുട്ടിയാണെങ്കിലും കുഴപ്പമില്ല, അവൻ്റെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടതെന്നൊക്കെ പറയും. അപ്പം നയനയ്ക്കാകെ ടെൻഷനായിട്ടോ. ദേ ഈ അനാമികയുണ്ടല്ലോ, അവള് കുറച്ച് ഓവർ സ്മാർട്ടാ, അവൾ അവിടെ കുറച്ച് അടക്കോ ഒതുക്കോ ഒക്കെയുള്ള പെൺകുട്ടിയാണ് വേണ്ടത്, അവനെ അങ്ങനെ ഇഷ്ടം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ശോ നാളത്തെ കല്യാണം വേണ്ടെന്ന് വയ്ക്കാൻ പറ്റുമോ ആദർശ് ചോദിക്കുമ്പം ഇപ്പം നമ്മൾ അതൊന്നും അല്ല ആദർശേട്ടാ സംസാരിക്കേണ്ടത്, അനി എവിടെയാണെന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ തിരക്കി പോകുന്നത്, വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നുമില്ല, എന്ത് ചെയ്യേണ്ടതെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ ടെൻഷനായിട്ട് പുറത്തേക്ക് വന്നു. ആദർശേട്ടൻ ഒന്നുകൂടെ വിളിച്ച് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നയനെ ഇറങ്ങി വന്നു. ഇവർ വീണ്ടും വിളിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശോ അവൻ എടുക്കുന്നില്ല എന്നും പറഞ്ഞു. ഇവനിത് എങ്ങോട്ട് പോയതാണെന്ന് അറിയില്ലല്ലോ എന്നും പറഞ്ഞു ആദർശ്. അവൻ ഈ കല്യാണത്തിനോട് താല്പര്യമില്ലെന്ന് ഒരുപാട് തവണയായിട്ട് അവൻ പറഞ്ഞതാ, ഇനിയിപ്പോ എവിടേക്കെങ്കിലും മുങ്ങിയതായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയനയ്ക്ക് ആകെ ആദി കയറി. ആദി കയറിയിട്ട് നയനെ ആകെ വെപ്രാളം കയറി നിൽക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കുക നമ്മുടെ ആദർശ്, അനിയെ കാണുന്നില്ലെന്നുള്ള വാർത്ത പറഞ്ഞു. എന്താണോ ഇതെന്ന് ചോദിച്ചു. അവനാണെങ്കിൽ ഈ കല്യാണത്തിനോട് വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സാറിന്, അതുകൊണ്ട് വല്ലതും പോയതാണോന്ന് അറിയില്ല, ഇനി മനഃപൂർവ്വം എങ്ങോട്ടെങ്കിലും മാറിയതാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ സാറ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അയാളുടെ മൊബൈൽ നമ്പർ വെച്ച് ഞങ്ങൾ ലൊക്കേഷൻ കണ്ടുപിടിച്ചോളാം, ആ നമ്പർ ഒന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ദേ ഡോക്ടർ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനയും വെപ്രാളം കയറി നിൽക്കുമല്ലേ. അപ്പോൾ മൊബൈൽ ലൊക്കേഷൻ നോക്കി ആളെ കണ്ടുപിടിക്കാൻ എസ് I പറഞ്ഞിട്ടുണ്ടെന്ന് ആദർശ് പറയുവാണേ. എന്നാലും അവനിത് എവിടെ പോയി? ഷോ അല്ല നന്ദു അവനും നല്ല ഫ്രണ്ട്സ് ആണല്ലോ, ഇനിയിപ്പോ അവർ ഒന്നിച്ചായിരിക്കും പോയിരിക്കുന്നേ എന്ന് ചോദിക്കുക കേട്ടോ ആദർശം. ഞാൻ നോക്കട്ടെ ആദർശേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നയന ഓടി നന്ദുവിൻ്റെ മുറിയിലേക്ക്. ആദർശ് ഇങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കുക.
മുറിയിൽ ചെന്ന് ഡോറിൽ മുട്ടി നയന. നന്ദു വന്ന് വാതിൽ തുറന്നു. അപ്പോഴാണ് നയനയ്ക്ക് സമാധാനമായത്. എന്താ ചേച്ചിന്ന് നന്ദു ചോദിച്ചു. നിന്നെ അനി വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഇല്ലല്ലോ, എന്തു പറ്റി ചേച്ചി എന്ന് ചോദിച്ചു. അനിയെ കാണാനില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും നന്ദുവും ഞെട്ടി. ബൈക്കിൽ എങ്ങോട്ടോ പോയതാ, വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കണില്ല എന്ന് പറഞ്ഞു. ആദർശേട്ടനാണെങ്കിൽ ആകെ അപ്സെറ്റാ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ടെന്ന് നയന പറഞ്ഞപ്പം ഈ രാത്രി അനി എങ്ങോട്ട് പോവാനാ എന്ന് ചോദിച്ചു. നിന്റെ ഫ്രണ്ട്സുമായിട്ട് അവന് നല്ല അടുപ്പമല്ലേ, ഇനി അവരുടെ എങ്ങാനും അടുത്തേക്ക് പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചപ്പം നന്ദു ഇങ്ങനെ വല്ലാണ്ടായി നിൽക്കുക. പോലീസിലെ വിവരം അറിയിച്ചിട്ടുണ്ട്, മൊബൈൽ ലൊക്കേഷൻ കിട്ടുകയാണെങ്കിൽ അറിയിക്കാമെന്ന് SI പറഞ്ഞിട്ടുണ്ടെന്ന് നയന നന്ദുവിനോട് പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ നീയും അനിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നെന്ന് ഇളയമ്മ എല്ലാവരോടും വിളിച്ചു പറയും, എന്ത് ചെയ്യും മോളെ എന്നൊക്കെ ചോദിക്കുക. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അനിയെ കണ്ടെത്തിയേ പറ്റൂ മോളെ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദു ആകെ ധർമ്മസങ്കടത്തിലായി, കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയി എന്നുള്ള വെപ്രാളത്തിൽ. അനി നിന്നെ വിളിച്ചില്ലല്ലോ? അപ്പൊ ഇല്ല ചേച്ചി, എന്നെ വിളിച്ചിട്ടില്ല. കുറച്ച് മുമ്പ് കണ്ടപ്പോ അനി തന്നെ സാരി ഉടുത്തോണ്ട് കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എങ്ങോട്ട് പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ല എന്ന് പറയുവാണ് നമ്മുടെ നന്ദു. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും നമ്മുടെ എൻ്റെ ദൈവമേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അങ്ങ് പോയി. നന്ദുവും ആകെ വെപ്രാളം കയറി പേടിച്ച് നിൽക്കുക അവിടെ. ഈ സമയത്ത് പിന്നെ കാണിക്കും നമ്മുടെ ആദർശ്. ആദർശാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുന്നത് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ആദർശിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ സാറാ വിളിച്ചത്. പറയണം സാർ, അതെ ഈ കോതക്കുളത്ത് അനിയന് ഫ്രണ്ട്സോ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മയൊന്നും കിട്ടുന്നില്ല സാർ എന്ന് പറഞ്ഞു ആദർശെ. അയാളുടെ ഫോൺ ലൊക്കേഷൻ കാണിക്കുന്നത് ആ ഏരിയയിലാണെന്ന് പറഞ്ഞപ്പം ആദർശം ഞെട്ടി. ഏതായാലും അവിടെ ഒന്ന് തിരക്കി നോക്കാൻ പറഞ്ഞു. കണ്ടില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയേ, ഇല്ലെങ്കിൽ നമുക്ക് മറ്റു വഴിക്ക് അന്വേഷിക്കാമെന്നും പറഞ്ഞു. ശരി സാറെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ കല്യാണത്തലേന്ന് ഒളിച്ചോടിപ്പോയി നമ്മുടെ അനിക്ക് സംഭവിച്ചതറിഞ്ഞ് നടുങ്ങി നിൽക്കുകയാണ് ആദർശും നയനിയും. അവനിപ്പോൾ എവിടെയാ, സാറ് വിളിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പം അവൻ കോതമംഗലത്തുണ്ടെന്നാ പറഞ്ഞത്. കോതമംഗലത്ത് നമുക്ക് പെട്ടെന്ന് പോവാം ആദർശേട്ടാ, അത് നയന. ആ സമയം അവിടെ അവന് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ഒരു റിസോർട്ടുണ്ട്, അവിടെ നന്ദുവിൻ്റെ അനിയുടെയൊക്കെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം പറയുന്നു. അവിടേക്ക് ഇടയ്ക്ക് ഇവരൊക്കെ പോവാറുള്ളതാ, മിക്കവാറും അനി ചിലപ്പോൾ അവിടെ കാണുമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുക. അതെ, അനി അവിടെ ഇല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ടിനെങ്കിലും നമുക്കൊന്ന് കാണാലോ, അവന് ചിലപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കും അനി എവിടെ ഉണ്ടെന്നുള്ളത്. അപ്പം ആദർശ് ആ തൽക്കാലം നമുക്കിത് ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം വേണ്ട ആദർശേട്ടാ, മറ്റുള്ളവരെ കൂടി എന്തിനാ വെറുതെ നമ്മൾ വിഷമിപ്പിക്കുന്നേ എന്ന് നയന പറയുവാണേ. പിന്നെ നാളെ കല്യാണം ആയതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ കിടന്നു, അവരൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങട്ടെ, എന്തായാലും അനിയായിട്ട് നമുക്ക് തിരിച്ചു വന്നാൽ മതിയെന്ന് പറഞ്ഞു. അവൻ എല്ലാവരുടെയും മനസ്സമാധാനം കളയാണല്ലോ എന്ന് പറഞ്ഞ് ആദർശ് അന്നേരം പറഞ്ഞു, നീ വാ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി പോവും അനിയെ തപ്പി. അങ്ങനെ രണ്ടുപേരും കൂടെ വണ്ടിയെ കയറി അവരവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അവർ രണ്ടുപേരും കൂടെ അനിയെ തപ്പി ആ പാതിരാത്രി ഇങ്ങനെ പോവാട്ടോ. വണ്ടിയിലിരുന്ന് ഭയങ്കര ടെൻഷൻ അടിക്കുക. ദേ ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലെന്നൊക്കെ ആദർശ് പറഞ്ഞു. എല്ലാ അർത്ഥത്തിലും നമ്മുടെ ദാമ്പത്യ ജീവിതം ആ ഒരു ഇതാണ് നമുക്ക് പറയാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞ് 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 ഇവർ പറയാം. അപ്പം എങ്കിലും പഴയതിൽ ആശ്വാസമില്ലെന്ന് നയന ചോദിച്ചു. ആ ആശ്വാസം എന്തുകൊണ്ടാണ് ഉണ്ടായത്? നമ്മുടെ കല്യാണം നടന്ന മുഹൂർത്തം വളരെ നല്ലതായിരുന്നു എന്ന് പുരോഹിതൻ പറഞ്ഞതുകൊണ്ടല്ലേ എന്ന് ആദർശ നയനയോട് ചോദിക്കുക. നമ്മൾ വേർപിരിയണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമുക്ക് രണ്ടാകാൻ പറ്റില്ലെന്ന് പുരോഹിതൻ മുത്തശ്ശനോട് പറഞ്ഞതെന്നുള്ള കാര്യം ആദർശ് പറയുക. അതേ ആൾ തന്നെയാണ് ഇവിടെ രണ്ട് കല്യാണം നടക്കും എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഇനിയിപ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട ആദർശേട്ടാ, നാളെ കല്യാണമാണ്, അത് തടസ്സങ്ങളൊന്നും ഇല്ലാതെ നടക്കണം, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് നയന പറഞ്ഞു. അപ്പം നീ പറഞ്ഞിടത്ത് അവൻ ഉണ്ടാവുമെന്ന് ആദർശ് നയനയോട് ചോദിച്ചപ്പം ആ ഭാഗത്തല്ലേ മൊബൈൽ ലൊക്കേഷൻ കാണിക്കുന്നേ, അപ്പോൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവില്ലേ? എൻ്റെ കാര്യങ്ങളിൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവൻ്റെ കാര്യങ്ങളിലാണ്. അത് നിനക്കറിയാവുന്ന കാര്യമാണല്ലോ. അറിയാം. നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിലുള്ള സംസാരം പോലും കുറഞ്ഞിട്ടുള്ളത്. പിന്നെ അവൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിരുന്നത് നിന്നോടാണെന്ന് ആദർശ് നയനയോട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നു. എന്നിട്ട് നിനക്ക് കണ്ടെത്താൻ പറ്റിയില്ല അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ആരാണ് എന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ നയനി ഒന്ന് ഞെട്ടി. പറയണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കാം. പിന്നെ നിന്റെ അനിയത്തി അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എന്നിട്ട് അവൾക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല അവൻ്റെ മനസ്സിൽ ആരാണ് എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ആദർശ് ദേഷ്യത്തോടെ ഇരുന്ന വണ്ടി ഓടിക്കുന്നത്. നയനയാണെങ്കിൽ കിടന്ന് എന്താ പറയുന്നത് ടെൻഷൻ അടിച്ചൊരു പരുവത്തിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പം നയനയുടെ ഇരിപ്പും കാര്യങ്ങളൊക്കെ ആദർശ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. വണ്ടി ഓടിച്ച് ഈ ഒരു ആ ഒരു സ്ഥലം ലക്ഷ്യമാക്കി പോന്നു. ഓടിച്ചോടിച്ച് അവർ ആ റിസോർട്ടിൽ ചെന്നു. അവിടെ വണ്ടി നിർത്തി ഇറങ്ങി. എന്നിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ റിസപ്ഷനിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. നയന നേരെ റിസപ്ഷനിലേക്ക് ചെന്നിട്ട് ഇവിടെ റോഷൻ എന്ന് പറയുന്നൊരു സ്റ്റാഫില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട് മേഡം, അവൻ ഡ്യൂട്ടിയിലല്ല, ഫ്രണ്ട്സുമായിട്ട് മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റൂം നമ്പർ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ 307 ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ 307 എന്ന് പറയുന്ന നമ്പറിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ അനി അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഒത്തിരി ഒന്നും കൂടാറില്ല, വല്ല കാലത്തേ കൂടാറുള്ളൂ എന്ന് പറഞ്ഞു നയന. ആ സമയത്ത് ഇതല്ല റൂമെന്ന് പറഞ്ഞ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവർ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ അനി കുടിച്ച് മറിഞ്ഞ് തലയ്ക്ക് വെളിവില്ലാതെ മുറിയിൽ കിടക്കുക കേട്ടോ. അങ്ങനെ മുറിയിൽ എന്താ പറയുക ബോധം കെട്ട് നമ്മുടെ അനി ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് നയനെ ഒന്ന് വാതിൽ മുട്ടി. വാതിൽ തുറന്നപ്പോൾ അവർ കാണുന്നത് നയനയെ. ആ ഇതാരാ നയനേച്ചിയോ എന്ന് ചോദിച്ചു. അനി ഇവിടെയുണ്ടോ എന്ന് ദേഷ്യത്തോടെ നയനെ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും അത് പിന്നെ അത് എന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തേക്കും അനിയുടെ ചിരി അകത്തുനിന്ന് കേൾക്കാം. അനി കുടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ അങ്ങനെ ഇരിക്കുക കേട്ടോ, ഭയങ്കര ചിരി കുടിച്ച് കുടിച്ച്. എടാ അനി, എടാ അനി എഴുന്നേക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് വിളിക്കുന്നു. അനിയോ, ആരാ അത്, ഏതാ അനി എന്നൊക്കെ ചോദിച്ചു. നാളെ കല്യാണമായിട്ട് നീ എന്ത് ഈ കാണിക്കുന്നതെന്ന്, നിനക്ക് എന്താടാ പറ്റിയത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കല്യാണോ, ആരുടെ കല്യാണം, എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഈ ആദർശ് അനിയുടെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ആദർശേട്ടാ എന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു നയന. അപ്പൊ പറയുന്നത് കേട്ടില്ല നീ, നിന്നെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പൊ എന്തിനാ ആദർശേട്ടാ ഇവനെ തല്ലുന്നതെന്ന് ചോദിച്ചു. എടി ഇവൻ എന്ത് തോന്നിയാ കാണിക്കുന്നേ, എടാ നിനക്കൊക്കെ എന്തിന്റെ കേടാണ്, നാളെ ഇവന്റെ കല്യാണമാണെന്ന് നിനക്കൊക്കെ അറിഞ്ഞൂടെ, എന്നിട്ടാണോ നീയൊക്കെ ഇവനെ കുടിപ്പിച്ചത്? കല്യാണം ആരുടെ കല്യാണം?
ഓ ഇവിടെ ഒരു കല്യാണം നടക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അങ്ങനെ ആ ദുരന്തത്തിന്റെ ആ ഒരു ഇതായിട്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ആദർശേട്ടാ, ഞങ്ങളാരും ഒരു പ്രതിയല്ല, നടന്നത് എന്താണെന്ന് ഞാൻ പറയാമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരൻ കാര്യങ്ങളെല്ലാം ആദർശിന് മുന്നിൽ വെളിപ്പെടുത്താനായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അനി കയറി വന്നതും അനി സംസാരിച്ചതും. അങ്ങനെ ഇന്നത്തെ രാത്രി മിക്കവാറും നമ്മുടെ ആദർശ് അനിയുടെ മനസ്സിൽ നന്ദുവാണെന്നുള്ള സത്യം തിരിച്ചറിയും. അതുവഴി എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. കാരണം അനിയുടെ ജീവിതത്തിലേക്ക് നന്ദുവിനെയാണോ അനാമികയെയാണോ നമ്മുടെ ആദർശ് സജസ്റ്റ് ചെയ്യുന്നത്? ഇതിൻ്റെ പേരിലെല്ലാം ഒളിപ്പിച്ചു വെച്ച നയനെ ഇനി ഏത് കണ്ണുകൊണ്ടായിരിക്കും ആദർശ് കാണുന്നത്? അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളും നൂറ് നൂറ് പ്രശ്നങ്ങളും എല്ലാം കൂടി കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സൂപ്പർ സന്തോഷത്തിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും ബൈ ബൈ.